നാലു പതിറ്റാണ്ടിന്റെ ചെറു ചൂടുള്ള ഓർമ്മകൾ ഹൃദയത്തിന്റെ ചോറ്റുപാത്രത്തിൽ പൊതിഞ്ഞെടുത്താണ് ആ കൂട്ടുകാർ വീടിന്റെ പടിയിറങ്ങിയത്. ബാല്യത്തിന്റെ കുസൃതികളും കൗമാരത്തിന്റെ കഥകളും നിറഞ്ഞ ആ പൊതിച്ചോർ ഇന്നവർ നാലു പതിറ്റാണ്ട് മുൻപിരുന്ന ക്ലാസ് മുറിയുടെ മേശപ്പുറത്ത് തുറന്നുവെച്ചു. വീടിന്റെ അടുക്കളയിൽ അവർ സ്വയമൊരുക്കിയ പൊതിച്ചോറിന് പണ്ട് ആ ക്ലാസ് മുറിയിൽ ഒന്നിച്ചു കഴിച്ച അതേ ഉച്ചയൂണിന്റെ മണവും രുചിയുമുണ്ടായിരുന്നു.
ഇപ്പൊ ഒരു സദ്യ പോലെയായി. പണ്ട് നമ്മളെ വീട്ടിൽ നിന്ന് അമ്മ ഉണ്ടാക്കിയിട്ട് ഒന്നോ രണ്ടോ കൂട്ടം കറികളോ കൂട്ടി പൊതിഞ്ഞു തന്നിരുന്നത് ഇപ്പം ആഘോഷപൂർവ്വമായിട്ടുള്ള ഒരു സദ്യയായി മാറിയിരിക്കുകയാണ്. ഒരു കളിയാക്കുന്ന രീതിയിലൊക്കെ വീട്ടിലെ ഭാര്യയും അമ്മയൊക്കെ പറഞ്ഞു എങ്കിൽ കൂടെ സന്തോഷമായിട്ട് അവർ പൊതിഞ്ഞു തന്നു. എല്ലാവരും ഒത്തുചേരുന്ന പോലെ തന്നെ ഞങ്ങൾക്ക് വേറിട്ടായിട്ട് ഇങ്ങനെ എന്തെങ്കിലും സംഘടിപ്പിക്കണം തോന്നലുണ്ടായതുകൊണ്ട് പൊതിച്ചോറ് കഴിച്ച് ഞങ്ങൾക്ക് ഒത്തുചേരൽ കൂടാമെന്ന് തീരുമാനിച്ചതാണ്.
സൗഹൃദത്തിൽ ചാലിച്ച ആവി പറക്കുന്ന ഓർമ്മകളൊഴിച്ചവർ ആ പൊതിച്ചോറ് കഴിച്ചു. ഏറ്റുമാനൂർ ടൗൺ യു പി സ്കൂളിൽ നാൽപ്പത് വർഷം മുൻപ് ഒന്നിച്ചു പഠിച്ച സഹപാഠികളാണ് ഇന്നലെ ക്ലാസ് മുറിയിൽ ഓർമ്മകളുടെ പൊതിച്ചോറഴിച്ചത്.
ഞങ്ങള് അന്ന് ക്ലാസ്സിലിരുന്ന് അടുത്തിരുന്ന ബെഞ്ചിലിരുന്ന ആൾക്കാർ തന്നെയാണ് ഇപ്പോഴും ആ കൂടിച്ചേരലിനകത്ത് ഉണ്ടാകുന്നെന്നുള്ളത് വളരെ സന്തോഷകരമാണ്.
ഓരോരുത്തരും തങ്ങളുടെ സ്കൂൾ ജീവിതകാലത്ത് സ്ഥിരമായി വീട്ടിൽ നിന്നും കൊണ്ടുവന്നിരുന്ന വിഭവങ്ങൾക്കൊപ്പം തങ്ങളുടെയും കൂട്ടുകാരുടെയും പ്രിയപ്പെട്ട വിഭവങ്ങൾ കൂടി കൊണ്ടുവന്നു. പങ്കിട്ടും കൈയിട്ട് വാരിക്കഴിച്ചുമെല്ലാം അവർ നാലു പതിറ്റാണ്ടുകൾ പിന്നിലേക്ക് പോയി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ഏറ്റുമാനൂർ ടൗൺ യു പി സ്കൂളിനോട് വിട പറഞ്ഞിറങ്ങിയ മുപ്പത് പേരാണ് മധുരമുള്ള ഓർമ്മകളെ പൊടിതട്ടിയെടുക്കാനും ഭക്ഷണം പങ്കിടലിന്റെ സന്തോഷം നുകരാനുമായി ഈ സ്കൂളിലേക്ക് വീണ്ടും എത്തിയത്. ഏഴാം ക്ലാസ്സിൽ പഠിച്ച ക്ലാസ് റൂം തന്നെയായിരുന്നു പുനർസംഗമത്തിന്റെ വേദിയായി അവർ തിരഞ്ഞെടുത്തതും. ഇടയ്ക്കിടെ പലയിടങ്ങളിലായി ഒത്തുചേരാറുണ്ടെങ്കിലും ഇത്തവണ സ്കൂളിൽ തന്നെ ഒത്തുചേരാമെന്നും വീട്ടിൽ നിന്ന് പൊതിച്ചോറ് കൊണ്ടുവന്ന് കഴിക്കാമെന്നും തീരുമാനിച്ചത് അവരുടെ വാട്സപ്പ് ഗ്രൂപ്പിലെ ചർച്ചയുടെ ഫലമായിട്ടായിരുന്നു.